ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ അത് ഉച്ചയ്ക്ക് ശേഷം എടുത്ത കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ വീഡിയോയിൽ. ഞാൻ ഞായറാഴ്ച ഉച്ചയ്ക്ക് 4 മണിയൊക്കെ ആയിട്ട് ഞാൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ചായ ഉണ്ടാക്കാൻ വേണ്ടി ഇതാ വെള്ളമൊക്കെ ഒന്ന് ഗ്യാസിൽ വച്ച്. അപ്പോൾ രാവിലെ ഞായറാഴ്ച ആയതുകൊണ്ട് പള്ളിയിലൊക്കെ പോയിട്ട് വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഉച്ചയ്ക്ക് ഇന്ന് ഞായറാഴ്ച ആയാലും ചില ദിവസം സിമ്പിളായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് സിമ്പിളായിട്ടുള്ള ഊണൊക്കെ ഉണ്ടാക്കി. ചിക്കനും ബീഫും ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ, മീനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ആയിട്ട് കഴിച്ച് അങ്ങനെ പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്തിങ്ങനെ കമഴ്ത്തി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് തോർന്നിട്ടെടുത്ത് മാറ്റാമെന്ന് വിചാരിച്ച് ഞാൻ കുക്കറൊക്കെ ദാ ഇപ്പോഴാണ് എല്ലാം എടുത്തങ്ങ് ഒതുക്കി വെച്ചത് കേട്ടോ. അപ്പോൾ എന്നിട്ട് ചായക്ക് തേയിലയും ആവശ്യത്തിന് പാലൊക്കെ ഒഴിച്ച്. അപ്പോൾ ഇന്ന് സ്നാക്സായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. നമ്മളൊന്ന് രണ്ട് ബേക്കറി ഐറ്റം ഉണ്ട് കേട്ടോ. ഈ ചായയുടെ കൂടെയൊക്കെ ഇട്ടിങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചായയുടെ കൂടെ കഴിക്കാനും കട്ടൻ്റെ കൂടെ കഴിക്കാനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചായയുടെ കൂടെ ഞങ്ങൾ കഴിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കഴിക്കുമെന്ന് അറിയത്തില്ല, പക്ഷേ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെയുള്ള ദിവസം ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതുണ്ടെങ്കിൽ ഈ ചായയുടെ കൂടെ അങ്ങ് മിക്സ് ചെയ്ത് കഴിക്കും. എല്ലാവർക്കും ഇവിടെ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇതാ ചായയൊക്കെ റെഡിയാക്കി എടുത്ത്. അപ്പോൾ മോൻ ഇവിടെ ഇല്ല, അവൻ പള്ളിയിൽ നിന്ന് എക്സാം ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അച്ചാമ്മയുടെ വീട്ടിലൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഏട്ടൻ വരുമ്പോൾ വിളിച്ചുകൊണ്ട് വരും. ഞാനും മോളും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചായയും റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എടുത്തത് സ്നാക്സ് എന്ന് വെച്ചാൽ നമ്മുടെ ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുമല്ലോ ഇങ്ങനെ വട്ടത്തിനിരിക്കണ മുറുക്ക്, വലിയ മുറുക്കില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കഴിക്കാത്തവരുണ്ടെങ്കിൽ കഴിച്ചു നോക്കാം കേട്ടോ. കുറച്ച് ചായയിൽ ഇട്ട് കഴിച്ചു നോക്കാം ആദ്യം. അപ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും എല്ലാ ടേസ്റ്റും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആ ടേസ്റ്റേ. ഇങ്ങനെ ചായയിൽ മുറുക്ക് പൊട്ടിച്ച് ചെറുതായിട്ട് മുറിച്ചിട്ടിട്ട് കുതിർത്ത് നല്ല ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോൾ മധുരം വേണം ചായ, അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ പല്ലൊക്കെ ഇല്ലാത്ത അപ്പൂപ്പന്മാർക്ക് കഴിക്കാൻ പറ്റിയതാണ്. പക്ഷേ എന്തോ ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. എനിക്കങ്ങനെ അറിഞ്ഞുകൂടായിരുന്നു. ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഇവിടെ ചേട്ടനൊക്കെ ഇങ്ങനെ ഇട്ട് കഴിക്കണ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് അപ്പം ഞാനും കഴിച്ച് തുടങ്ങിയത്. പക്ഷേ കൊള്ളാം, നല്ല ടേസ്റ്റ്. അങ്ങനെ അപ്പം അങ്ങനെയൊക്കെ ഉള്ള ദിവസങ്ങളിൽ പിന്നെ വേറൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഇത് മതി. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാം. അപ്പം ഞാൻ എനിക്കുള്ളതെല്ലാം ഇതുപോലെ ചെറുതായിട്ട് പൊടിച്ചിട്ടിട്ട് ചായ ഒഴിച്ച് കൊടുത്തു. അപ്പം മോൾക്ക് അവൾ തന്നെ സ്വന്തമായിട്ട് ആവശ്യത്തിന് എടുക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ അവൾക്കുള്ള ചായ മാത്രം കൊണ്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്താ കുറേശ്ശെ കുറേശ്ശെ പൊടിച്ചിട്ടിട്ട് ചായയും കൂടെ ഒഴിക്കുമ്പോൾ അത് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. എന്നിട്ടിതിങ്ങനെ കോരി കഴിക്കണം. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ്. ആ മധുരവും ചായയുടെ ടേസ്റ്റും ആ മുറുക്കിൻ്റെ ആ ഫ്ലേവറും ഒക്കെ കൂടെ വരുമ്പം നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ പിന്നെ പുറത്ത് വന്നിരുന്ന്, മഴയൊന്നുമില്ല ഇന്ന്, ഞായറാഴ്ച ഇന്ന് ഞങ്ങൾക്ക് മഴയേ പെയ്തിട്ടില്ല കേട്ടോ. രാവിലെ മുതൽ രാത്രി വരെ മഴയില്ലായിരുന്നു. അപ്പോൾ എല്ലായിടത്തും അങ്ങനെയാണെന്ന് തോന്നുന്നു.
പിന്നെ ഞാൻ കുറച്ച് സമയം ഇങ്ങനെ മഴയാണെങ്കിൽ ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല, മൊത്തം ഇങ്ങ് വെള്ളം ഇങ്ങനെ തെറിച്ച് തെറിച്ച് പോകും. അപ്പോൾ നമ്മൾ നമ്മുടെ ആ ഊഞ്ഞാലിലോ ചാരുകസേരയൊക്കെ ഇരുന്നാണ് മഴ കാണുന്നത്. അങ്ങനെ അതാ നല്ലതായിട്ട് മുറുക്കെല്ലാം കുതിർന്ന് വന്നിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് പിന്നെ നേരെ ഞാൻ അടുക്കളയിലേക്ക് വന്ന്. അപ്പോൾ അടുക്കളയിൽ എൻ്റെ വീഡിയോ കാണുന്നവർ ലൈവിലൊക്കെ പറയും എൻ്റെ അടുക്കള നല്ല നീറ്റായിട്ട് കിടക്കുന്നത്. അപ്പോൾ എൻ്റെ മാത്രമല്ല കേട്ടോ, നിങ്ങളൊന്നും വിചാരിച്ചാൽ നിങ്ങളുടെ അടുക്കള ഇതുപോലെ നല്ല നീറ്റായിട്ട് എപ്പോഴും വൃത്തിയായിട്ട് കിടക്കും. ഇപ്പം നമ്മൾ കുക്ക് ചെയ്യുമ്പം ഇപ്പോൾ ചായ തന്നെ ഇട്ടിട്ട് ആ ചായ ഇട്ട് കുടിച്ച് കഴിയുമ്പോഴും ആ ജോലി കംപ്ലീറ്റ് ആവില്ല. നമ്മൾ ആ ചായ ഇട്ട് ആ പാത്രങ്ങളും കപ്പുകളൊക്കെ ക്ലീൻ ചെയ്ത് അങ്ങ് അതാത് സ്ഥാനത്ത് വയ്ക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു ജോലി അങ്ങ് തീരുന്നത്. അപ്പോൾ നമ്മൾ ചായ ഇടുക എന്ന് പറയുമ്പം ചായ ഇട്ടിട്ട് അത് കുടിച്ചിട്ട് ബാക്കിയെല്ലാം അവിടെ ഇട്ടിട്ട് പോകുമ്പോൾ അത് കംപ്ലീറ്റ് ആവത്തില്ല. നമ്മളൊരു കറി വയ്ക്കുകയാണെങ്കിലും അങ്ങനെ തന്നെ നമ്മൾ തേങ്ങ ചിരുവണം, അത് അരയ്ക്കണം, പിന്നെ അത് വേവിച്ച് എടുക്കണം. അപ്പോൾ അത് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ വേസ്റ്റൊക്കെ അവിടെ കാണും, അതെല്ലാം എടുത്ത് കളയണം. തേങ്ങ ചിരുവുമ്പോൾ അതിൻ്റെ വേസ്റ്റ് കാണും, അത് കളയണം. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ എടുത്ത് വയ്ക്കേണ്ട, അതെല്ലാം കഴുകി ക്ലീൻ ചെയ്ത് വയ്ക്കുമ്പോൾ ആണ് നമ്മൾ ആ കറി വച്ചത് കറക്റ്റ് ഫില്ലായിട്ട് ആ ജോലി അങ്ങ് തീരുന്നത്. നമ്മൾ കറി മാത്രം വച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ കറക്റ്റായിട്ട് തീരത്തില്ല. അവിടെ കിടന്ന ആ കറി വയ്ക്കാൻ വേണ്ടി ഉപയോഗിച്ച പാത്രങ്ങളും എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് അതാത് സ്ഥാനത്ത് വയ്ക്കുമ്പോൾ നമുക്ക് ആ ജോലി അങ്ങ് കംപ്ലീറ്റ് ആവും. അങ്ങനെ ആകുമ്പോൾ നമ്മൾ അടുക്കള എപ്പോഴും നല്ല ക്ലീനായിട്ട് ഇരിക്കും. അതാണ് എൻ്റെ അടുക്കള ഇങ്ങനെ ക്ലീനായിട്ട് ഇരിക്കാൻ കാരണം. ഒരു ജോലി ചെയ്യുമ്പം ആ ജോലിക്കുള്ള ക്ലീനിങ് എല്ലാം ചെയ്തിട്ട് ഞാൻ അടുത്ത ജോലി ചെയ്യാറുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കും അടുക്കളയൊക്കെ നല്ല വൃത്തിയായിട്ട് ഇട്ടിരിക്കാൻ പറ്റും. പിന്നെ ഞാൻ രാവിലെ തന്നെ അരി ഉഴുന്നൊക്കെ അരക്കായിട്ടിരുന്നു. അപ്പോൾ സാധാരണ ഞാൻ ശനിയാഴ്ചയാണ് അരിയൊക്കെ അരച്ച് വയ്ക്കുന്നത്. അപ്പോൾ ശനിയാഴ്ച എനിക്കന്ന് സമയം കിട്ടാത്തതുകൊണ്ട് പിന്നെ ഞായറാഴ്ച ഞാൻ പള്ളിയിൽ പോണതിന് മുമ്പ് രാവിലെ ഇട്ടിട്ട് പോയി കുതിര. എന്ന് വെച്ചാൽ അഥവാ മഴയിട്ട് പെയ്യണമെങ്കിൽ പെട്ടെന്ന് അരച്ച് വെക്കാമല്ലോ, അതുകൊണ്ട് രാവിലെ ഇട്ടതാണ്. പക്ഷേ മഴയൊന്നും പെയ്യാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഇപ്പോൾ ഒരു 5:30 ആയിട്ടാണ് അരി ഉഴുന്നൊക്കെ അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ മിക്കവരും പറയും അരി ഉഴുന്നും അരയ്ക്കുമ്പോൾ നല്ല നമുക്ക് ദോശ ഇഡ്ഡലിയൊന്നും സോഫ്റ്റായിട്ട് കിട്ടില്ല, നല്ല ഫ്ലഫി ആയിട്ടിരിക്കില്ല എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഞാൻ 2-3 ടിപ്പ് പറഞ്ഞുതരാം. ഒന്നാമതായിട്ട് നമ്മൾ അരി ഉഴുന്ന് കറക്റ്റ് ഒരു 4-5 മണിക്കൂറെങ്കിലും അത് കുതിരാൻ വേണ്ടി വയ്ക്കുക. അത് കുതിരുമ്പോൾ മാത്രമേ നല്ല മാവ് നമുക്ക് അരച്ചെടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് ഒന്നാമത്തെ ടിപ്പാണ്. രണ്ടാമത് നമ്മൾ അരയ്ക്കുമ്പം നല്ല കട്ടിക്ക് അരച്ചെടുക്കുക. ആ കട്ടിക്ക് അരച്ചെടുക്കുമ്പോൾ നമ്മൾ ഇഡ്ഡലിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് ഇട്ട് അപ്പോൾ നമുക്ക് ഇഡ്ഡലിയും ദോശയും ഉണ്ടാക്കാൻ പറ്റും. ഇല്ലെങ്കിൽ വെള്ളം കൂടിപ്പോയാൽ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. അപ്പോൾ കട്ടിക്ക് അരച്ചിട്ട് പിന്നെ നമുക്ക് ദോശ ഉണ്ടാക്കുമ്പോൾ വേണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം, അത് ചെയ്യുക കേട്ടോ രണ്ടാമത്. പിന്നെ നമ്മൾ ചോറ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ പുഴുങ്ങലരി ഇട്ട് ആണ് അരയ്ക്കുന്നതെങ്കിലും അത്രയും ടേസ്റ്റ് കിട്ടില്ല, നല്ല സോഫ്റ്റ് ആകത്തില്ല. ചോറ് തന്നെ ഇട്ട് നമ്മൾ 1-2 കൈപ്പിടി ചോറും കൂടെ ഇട്ട് അരച്ച് വയ്ക്കുക. അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മൾ കൈ കൊണ്ട് ഒരു 5 മിനിറ്റെങ്കിലും നല്ലതായിട്ട് അത് മിക്സ് ചെയ്ത് വയ്ക്കുക. മാവ് നല്ലതായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കുമ്പോഴേ അത് നല്ലതായിട്ട് പൊങ്ങി വരുള്ളൂ. പിന്നെ ഒരു 8 മണിക്കൂർ അത് അരച്ചതിന് ശേഷം മാവ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ഇത്രയും ചെയ്യുമ്പോൾ നമുക്ക് നല്ല ദോശയും ഇഡ്ഡലിയൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ മാവെല്ലാം അരച്ച് മാറ്റി വെച്ച് കിച്ചണും വീണ്ടും ക്ലീൻ ചെയ്തിട്ടിട്ട് അടുത്ത എൻ്റെ മെയിൻ പരിപാടിയാണ് തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കാതെ നമ്മൾ എല്ലാ വീട്ടിലും നിർബന്ധമായിട്ടും ചെയ്യാനുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മളിപ്പോൾ ഏത് മതമോ ഏത് ജാതിയൊന്നുമില്ല, നമ്മൾ വിശ്വസിക്കുന്ന ഏതായാലും ഒരു ഈശ്വരൻ കാണുമല്ലോ. അപ്പോൾ ആ ഈശ്വരനെ നമ്മൾ ഇത്രയും നല്ലതായിട്ട് നടത്തിയതിനും രാവിലെ മുതൽ വൈകുന്നേരം വരെ നമുക്ക് ഇത്രയൊക്കെ തന്നതിനും നന്ദിയൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ അത് മെയിനായിട്ട് ഞാൻ മുടക്കാത്തൊരു കാര്യമാണ് കേട്ടോ. വീട്ടിൽ സന്ധ്യയാകുമ്പം പ്രാർത്ഥന. അത് ആരില്ലെങ്കിലും മക്കളൊക്കെ ട്യൂഷന് പോയാലും ഏട്ടൻ വന്നില്ലെങ്കിലും ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്യും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വൈകുന്നേരത്തേക്ക് ചപ്പാത്തി മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷമൊക്കെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ലോങ് വീഡിയോ ഒക്കെ ഇടുമ്പം ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ ബുദ്ധിമുട്ടായിരിക്കും എന്ന് തോന്നിയാണ് ഞാൻ പിന്നെ ചെറിയ വീഡിയോകൾ ഇടാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.